കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ഈ ഒരു തീവ്രമായ കർമ്മ പരിപാടി നടപ്പാക്കിയ ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റം, ഇപ്പോൾ വാതിൽപ്പടി ശേഖരണം 2023 മാർച്ചിൽ 47%, ഇപ്പോൾ 86.84% കൂടി. യൂസർ ഫീസ് കളക്ഷൻ 34.90-ൽ നിന്ന് 66.85 കൂടി. മിനി MCF 7,446 മാത്രം ഉണ്ടായിരുന്നത് 18,205. മിനി MCFിലാണ് ഓരോ വാർഡിലും ശേഖരിക്കുന്ന മാലിന്യം സംഭരിക്കുന്നത്. അതില്ലായിരുന്നെങ്കിൽ അത്രയും മാലിന്യം റോട്ടിൽ പോകുന്നതാണ്. അപ്പോൾ 18,205 ഇരട്ടിയിലധികമായിട്ട് അത് വർദ്ധിച്ചു. RRFൻ്റെ എണ്ണം വർദ്ധിച്ചു, 87 163. RRF block തലത്തിലുള്ളതാണ്. ക്യാമറ നേരത്തെ ഒന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ 1047 എണ്ണം. ബിന്നുകൾ ഒന്നുമുണ്ടായിരുന്നില്ല, 1,69,270 ബിന്ന് കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പ്രൊജക്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലീൻ കേരള കമ്പനി ലിഫ്റ്റ് ചെയ്ത മാലിന്യം, ക്ലീൻ കേരള കമ്പനി എടുത്ത മാലിന്യത്തിൻ്റെ അളവിൽ ഇരട്ടി വർധനവാണ്. 30,217 ടണ്ണാണ് കഴിഞ്ഞ വർഷം എടുത്തതെങ്കിൽ ഈ വർഷമായപ്പോൾ അത് 61,947.974 ടണ്ണായിട്ട് വർദ്ധിച്ചു. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നേരത്തെ സ്വകാര്യ ഏജൻസികൾ ശേഖരണത്തിലുണ്ടായിരുന്നില്ല. അത് 79 സ്വകാര്യ ഏജൻസികൾ ഇപ്പോൾ മാലിന്യം ശേഖരിക്കുന്നതിലുണ്ട്. അതുപോലെ സ്വകാര്യ ഏജൻസികൾ പ്രതിദിനം ശേഖരിക്കുന്നത് 8,985 ടണ്ണാണ് എന്ന് പറഞ്ഞാൽ CKCLന് പുറമെ സ്വകാര്യ ഏജൻസികൾ ശേഖരിക്കുന്നത്. ഹരിതമിത്രം ആപ്ലിക്കേഷൻ ഉണ്ട്, 11 ലക്ഷം പേര് മാത്രം ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ 72 ലക്ഷത്തിലധികമായിട്ട് അത് ഉപയോഗിക്കുന്നു. എൻഫോഴ്സ്മെൻറ്റ് പരിശോധന ഏറ്റവും വലിയ വർധനവ്. എന്ത് നടന്നു എന്ന് ചോദിക്കുകയാണല്ലോ. 1,138 എൻഫോഴ്സ്മെൻറ്റ് പരിശോധനകളാണ് നടന്നത് 2023 മാർച്ച് വരെയെങ്കിൽ ഇപ്പോൾ അത് 44,682. 44,682 പരിശോധന. ഫൈനിൻ്റെ കാര്യത്തിലും അത് കാണാൻ പറ്റും. 2023 മാർച്ച് വരെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മപുരം ഉണ്ടാവുന്നതിന് മുമ്പ് അതുവരെ ആ ഒരു വർഷം 2.9 ലക്ഷമാണ് ഫൈൻ ചുമത്തിയത്. ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഫൈൻ 4.5 കോടിയായിട്ട് വർദ്ധിച്ചു ഫൈൻ ചുമത്തിയത്. അതുപോലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ എണ്ണം കൂടിയെന്ന് മാത്രമല്ല, അവരുടെ വരുമാനത്തിലും വർധനമുണ്ടായി. ഇത് വെറുതെ ഉണ്ടായിട്ടുള്ളതല്ല, കഴിഞ്ഞ ഒരു കൊല്ലം നടത്തിയ തീവ്രമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.